എല്ലാവരും ഊണ് കഴിച്ചാ? എന്നാൽ ഞാൻ മാത്രമേ കഴിക്കാനുള്ളൂ. അങ്കിള് വേറൊരു ഇടത്ത് ഊണ് കഴിക്കാൻ പോയി. കല്യാണം കല്യാണം. ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് കുറച്ച് കറി ഉണ്ടാക്കിയാലും ബാക്കി വരും. എനിക്കിപ്പം കോഴി റോസ്റ്റും മാങ്ങാക്കറി എടുത്തിട്ടുണ്ട്, പുളിശ്ശേരി എടുത്തിട്ടുണ്ട്. അത് കൂട്ടിയിട്ടാണ് ഞാൻ കഴിക്കുന്നത് കേട്ടോ. ഇവിടുത്തെ അകത്തെ പണികളൊക്കെ കാരണം കൊണ്ടേ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റണില്ല. നല്ല നേരം അകത്തെ പണികൾക്ക് വരുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, മോനും ഫാമിലിയും വരുന്നുണ്ട്. അപ്പം ഒരാഴ്ചയും കൂടി കഴിഞ്ഞ് കഴിയുമ്പോൾ അവർ വരും. അപ്പം നമ്മളിവിടെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. അപ്പം ക്ലീനിങ്ങിനൊക്കെ ഇങ്ങനെ ആൾക്കാർ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കണ കാരണം എനിക്ക് വേറെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുന്നില്ല. പിന്നെ ഈ നാട്ടിലൊക്കെ ആണെങ്കിൽ പെരുന്നാൾ ഒഴിച്ചു കൂടാൻ പറ്റാത്ത ക്ഷണങ്ങൾക്കൊക്കെ പോയോണ്ടിരിക്കുന്നത്. കല്യാണങ്ങൾക്ക് പോകണം. ഈ സമയം അങ്ങനെയാണ്, കല്യാണ സീസണാണേ. അപ്പം ഞങ്ങൾക്ക് മൂന്ന് നോമ്പ് എന്നുള്ളൊരു ഇതുണ്ട്. ആ മൂന്ന് നോമ്പിന് ഒന്നും കല്യാണമോ മാമോദീസയോ ഒന്നും നടത്തി കൊടുക്കില്ല. അപ്പം അതുകൊണ്ട് പൊതുജനങ്ങൾക്ക് അത് വളരെയേറെ ഒരു ഇതാണ്. എന്താണെന്ന് വെച്ചാൽ ഈ പുറത്തുനിന്ന് വന്ന് വരുന്നവർ ഒക്കെ ആവുമ്പോൾ ഈ ദിവസവും സമയമൊക്കെ കൈ പിടിച്ചുകൊണ്ടല്ലേ വരുന്നത്. അപ്പോൾ അവർ വിചാരിച്ച പോലെയുള്ള കാര്യങ്ങളിലേക്ക് എത്തിപ്പെടാൻ അവരെ കൊണ്ട് കഴിയില്ല. അപ്പോൾ ഈ മൂന്ന് നോമ്പ് സമയങ്ങളിൽ നമുക്ക് ഒരാവശ്യം നടത്തി തരില്ല. ഇത് അറിയാതെ കൊണ്ടാണ് ഈ മക്കൾ ഇങ്ങോട്ട് വരാനായിട്ട് തീരുമാനം എടുത്തത് തന്നെ. പിന്നെ ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നുള്ളത്. അപ്പോൾ ഇരുപത്തി എട്ടാം തീയതി നടക്കുന്ന ഞങ്ങളുടെ പെരുന്നാൾ ഇരുപത്തി അഞ്ചാം തീയതിയിലേക്ക് മാറ്റിയേക്കുക. വരവിന് കഴിക്കണമല്ലോ, അല്ലാതെ അത് കഴിഞ്ഞിട്ട് കഴിക്കുന്നതിൽ അർത്ഥമില്ല. ഇരുപത്തി എട്ടാം തീയതിയാണ് ഞങ്ങളുടെ ശരിക്കുള്ള പെരുന്നാൾ.
അപ്പം ഇത് മൂന്ന് ദിവസം മുന്നിട്ടു. അപ്പം അങ്ങനെ വന്നപ്പോൾ എന്തായി? എല്ലാ പള്ളികൾക്കും ഇത് തന്നെയാണ് ബാധകം. അങ്ങനെ വരുമ്പോൾ ഇവർ പല കല്യാണങ്ങളും മാറ്റി വെക്കേണ്ടി വന്നു. അതുപോലെ തന്നെ പല കാര്യങ്ങളും മാറ്റി വെക്കേണ്ടി വന്നു. അപ്പം ഇത് ഉൾക്കൊള്ളാൻ കരുതി പുറത്തുനിന്ന് വരുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ. കല്യാണം, മാമോദീസ, അങ്ങനെയുള്ള സംഭവങ്ങൾ ഒഴിച്ചുകൂടാനാകാത്തവർ ഇതിന് വേണ്ടിയിട്ട് വരും. അപ്പോൾ വരുമ്പോൾ ഇങ്ങനെയൊരു മാറ്റം വന്നേക്കണത് കൊണ്ട് അത് ഏറെ ബാധിക്കുന്നത് ഈ പറയണ പുറത്ത് ജീവിക്കുന്നവർക്കാണത്. അവർക്ക് അങ്ങനെ ഇങ്ങനെയൊന്നും ലീവ് കിട്ടില്ലല്ലോ. അവരുടെ ഇഷ്ടത്തിന് ഇവിടുന്ന് ഇതെല്ലാം കഴിഞ്ഞ് അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ അവർക്ക് അതുമായി വേറെ ജോലി തേടി പോകേണ്ടി വരും. അപ്പം ചിലപ്പം നിലവിലുള്ള ജോലി തൊട്ടടുത്തോ അല്ലെങ്കിൽ നല്ല ഒരു ജോലി ആയിരിക്കും. അപ്പോൾ ഇങ്ങനത്തെ ഒരവസ്ഥയിലൂടെ പോകുമ്പോൾ അവർ രണ്ട് ദിവസം വൈകി പോകാമെന്ന് കരുതിയാൽ അവിടെ അവർക്ക് പ്രശ്നമാകും. അവർ വേറെ ജോലിക്ക് ആളെ വെക്കില്ലേ? അപ്പം അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവർ വരുന്നത് ഒരു നിസ്സാര ദിവസങ്ങളേ അവർക്കുള്ളൂ. ഇങ്ങോട്ട് വരുന്നതും അങ്ങോട്ട് വരുന്നതും കൂടി നാലഞ്ച് ദിവസം പോകും. പിന്നെ പോയിട്ട് എത്ര ദിവസമുണ്ട്? അതിനുള്ള ലീവ് അവർക്ക് കൊടുത്തിട്ടുമില്ല. അപ്പോൾ അവരെ സംബന്ധിച്ച് നോക്കുമ്പോൾ നമ്മൾ നമുക്ക് ആഗ്രഹമുണ്ട് നമ്മുടെ മക്കൾ അധികം കുറേ ദിവസമൊക്കെ നമ്മളോടൊപ്പം വേണമെന്ന്. പക്ഷേ അവർക്ക് അവരുടേതായ ജോലിയും അവർക്ക് മുന്നോട്ടുള്ള ജീവിതമല്ലേ പ്രധാനം. അപ്പോൾ അതുകൊണ്ട് അവർ വരുന്നതിന് മുൻപ് മുൻപുള്ള ഞങ്ങളുടെ ക്രമീകരണങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കണ കാരണം കൊണ്ട് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുന്നില്ല. അന്നേ ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പം ഞാൻ ഊണ് കഴിക്കട്ടെ. ഇതിനിടയിൽ ഒരു പള്ളി പെരുന്നാളിൽ പങ്കെടുക്കേണ്ടി വന്നു. അത് ഇന്നലെ രാത്രിയാണ്. ഞങ്ങൾ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ വഴിയോരങ്ങളിലൂടെയുള്ള കാഴ്ചകളാണ് ഞാനതിൽ പകർത്തിയിരിക്കുന്നത്. നിങ്ങൾക്കറിയുന്ന ഏതെങ്കിലും സ്ഥലം പരിചിതമായിട്ട് തോന്നുന്നുണ്ടോ? ഉണ്ടെങ്കിൽ കമൻ്റ് ഇടണേ.
ഞാനും അങ്കിളും ഒക്കെയുണ്ട് ഈ കൂട്ടത്തിൽ. അനിയന്റെ മരുമകളുടെ വീട്ടിലേക്ക് ക്ഷണിച്ചതാ പെരുന്നാൾ കൂടാനായിട്ട്. അങ്ങനെ ഞങ്ങൾ പോയി പോയോണ്ടിരിക്കുന്ന ഭാഗമാണത്. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് മിക്കപ്പോഴും അനുഭവിക്കേണ്ടി വന്ന ഓരോ ചില കാര്യങ്ങളാണ് കേട്ടോ. നിങ്ങൾക്കും അതുണ്ടെങ്കിൽ പറയണേ. അതായത് ഞാനിവിടുന്ന് പോകുന്നതിന് മുമ്പേ നേരത്തെ വീഡിയോ അപ്ലോഡാക്കി കറക്റ്റ് നേരത്തിന് അത് പബ്ലിക്കാക്കാൻ കരുതിയിട്ടാണ് ഞാനത് അപ്ലോഡ് ചെയ്തത്. നേരത്തെ അങ്ങോട്ട് പോകണമല്ലോ. പക്ഷേ ഞാൻ എത്ര സമയം കഴിഞ്ഞിട്ടും ആ വീട്ടിൽ പോയി തിരിച്ചു വന്നിട്ടും വീഡിയോ അപ്ലോഡായില്ല എന്നുള്ളതാണ്. ചെക്കിങ് നടക്കുന്നു അത്രയാണ് പറയുന്നത്. ഞാനത് ഡിലീറ്റ് ആക്കിയിട്ട് വീണ്ടും അപ്ലോഡ് ചെയ്തതാണ് വീഡിയോ. ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഇത്. അപ്പോൾ തുണികൾ വെച്ചിരിക്കുന്ന അലമാര തുടച്ച് എല്ലാം ബാഗുകളിലാക്കി മാറ്റി വയ്ക്കാമെന്ന് കരുതി.